പാലക്കാട് എസ് എസ് സ്കൂൾ ഓഫ് നഴ്സിംഗ് പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പുതിയ അംഗീകാരങ്ങൾ ലഭിച്ചതായി മാനേജിംഗ് ഡയറക്ടർ എസ് സുനിത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യു ജി സി അംഗീകരിച്ച മീററ്റിലെ സ്വാമി വിവേകാനന്ദ സുഭാരതി യൂണിവേഴ്സിറ്റിയുടെ മൂന്ന് വർഷത്തെ ബിവോക് കോഴ്സ് നടത്താൻ അംഗീകാരം ലഭിച്ചു. ഇതിനു പുറമെ ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിൽ I S O അംഗീകാരവും എസ് എസ് അക്കാദമിക്ക് ലഭിച്ചതായും മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു.
സ്വാമി വിവേകാനന്ദ സുഭാരതി യൂണിവേഴ്സിറ്റിയാണ്. ഇതിന്റെ ഹെഡ് ഓഫീസ് മീററ്റിലാണ് ഉള്ളത്, ഉത്തർപ്രദേശ്. അപ്പം നമ്മൾക്ക് ഒരുപാട് കോഴ്സസ് ഉണ്ട്. ഇതിന്റെ അണ്ടറിൽ വൊക്കേഷണൽ ട്രെയിനിങ് കോഴ്സസ് ഉണ്ട്. ആഹ് ഇപ്പം ഞാൻ ഞങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ ഉള്ളതുകൊണ്ട് കൂടുതലായിട്ടും മെഡിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ three years vocational courses in hospital management, three years course degree course in medical laboratory technology course and three year degree course in operation theatre technology course ഉണ്ട്. ഇനി അടുത്ത ഫ്യൂച്ചർ ഇയേഴ്സിൽ നമുക്ക് ഡയാലൈസിസ് ഉണ്ടാവും, എക്സ്റേ ടെക്നീഷ്യൻ കോഴ്സ്, അതുപോലെ ഫിസിയോതെറാപ്പി യൂണിറ്റ്സ് ഒക്കെ അടുത്ത വർഷങ്ങളിൽ നമുക്ക് എടുക്കാൻ ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആലോചിക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ആർ ശിവദാസൻ, ട്യൂട്ടർമാരായ ആർ ജഗദീശൻ, എൻ ധനലക്ഷ്മി എന്നിവരും പങ്കെടുത്തു.